Hi families, welcome back to my YouTube channel Elegant Set. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ നം രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അതായത് എനിക്ക് വീട്ടിൽ ഗസ്റ്റുകളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നോമ്പിൻ്റെ മുമ്പോടിയായിട്ടുള്ള ക്ലീനിങ് പരിപാടികളുണ്ടല്ലോ, അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഇന്നൊരു ചെറിയ പർച്ചേസിന് ഇറങ്ങിയതാണ്. കുറച്ച് gold മേടിക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ബസ്സിലാണ് ഇന്ന് പോകുന്ന, പ്രൈവറ്റ് ബസ്സിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ആഹാ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഓർത്ത വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ കോതമംഗലത്ത് ജെയ്ക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ജുവല്ലറി ജുവല്ലറിയിലാണ് കേട്ടോ പോയത്. അടിപൊളിയായിരുന്നു. ഞാൻ അവരുടെ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ പോയത്. യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് പോയത്. പക്ഷേ ഞാൻ പറയട്ടെ, ആ കൺ ഞാൻ എത്ര വീഡിയോയിൽ എന്തെല്ലാം ഐറ്റംസ് കണ്ടോ, ആ ഐറ്റംസ് ചോദിച്ചതെല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതൊക്കെ ഡയമണ്ടിൻ്റെ ഹാ ബ്രേസ്ലെറ്റ്സ് ആണ്. വെറും പതിനയ്യായിരം രൂപയേ ഉള്ളൂ കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നെക്ലേസുകൾ ഡയമണ്ടിൻ്റെ, അതെല്ലാം ഈ കാണുന്ന എല്ലാം ഒരു മുപ്പത് രൂപ താഴെയുള്ള ബ്രേസ്ലെറ്റ് മാലകളാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു ബാങ്കിൾ, ട്വിസ്റ്റഡ് ബാങ്കിൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തിയെട്ട് സംതിങ്ങേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ വേറൊരു ബാങ്കിൾ എടുത്തായിരുന്നു. അതെനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായി. ഒരു സ്റ്റാറിൻ്റെ ഇത് വരുന്നത്. ഇത് ഒരു മുപ്പത്തിയഞ്ച് രൂപ ആ റേഞ്ചിലാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുപ്പതിൽ താഴെ വരുന്ന കുറേ കളക്ഷൻസ് വേറെ ഉണ്ട് കേട്ടോ ബാങ്കിളിൻ്റെ. നല്ല അടിപൊളി കളക്ഷൻസാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആണെങ്കിൽ അവരുടെ കസ്റ്റമർ സർവീസ് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അവിടെ ഉള്ളവർക്ക് നമ്മൾ നമുക്ക് കാ നമ്മളെ എടുത്തില്ലെങ്കിലും നമ്മളെ കാണിച്ചു തരാനായിട്ട് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞ മാസം ഇതുപോലെ തന്നെ ഇടപ്പള്ളിയിലൊരു ജ്വല്ലറി പോയായിരുന്നു. ജ്വല്ലറിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ പോയിട്ട് നമ്മൾ ചോ വീഡിയോ കണ്ടിട്ടാണ് പോയത്. പക്ഷേ വീഡിയോയിൽ ചോദിച്ച ഐറ്റംസ് ഒന്നുമില്ല. വേറെ കുറേ ഐറ്റംസ് ഞാൻ ചോദിച്ചു, അതൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ കസ്റ്റമർ സർവീസ് ആണെങ്കിൽ ഭയങ്കര മോശമായിരുന്നു. നമ്മൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോയത്, അത് അവർക്ക് പറ്റിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. അത് നമ്മൾ പുച്ഛം അത് കണ്ടിട്ട് അവർ നമുക്ക് വലിയ ഒരു ഒരു താല്പര്യമില്ലാത്ത പോലെ. അപ്പം ഞങ്ങളെടുത്തില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോന്നു, അങ്ങനെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ലായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ വെഡ്ഡിങ് പർച്ചേസിനാണെങ്കിലും നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ഐറ്റംസും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ എല്ലാ അതും ഞാൻ ഇട്ട് കാ നോക്കിയൊക്കെ ചെയ്തു. പാദസരങ്ങൾ, രണ്ട് ഗ്രാമിൻ്റെ പാദസരങ്ങളുണ്ട്, പിന്നെ ഒന്നര ഗ്രാമിൽ തൊട്ട് മാലകൾ ഒക്കെ ഉണ്ട്. എല്ലാം ഞാൻ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. പിന്നെ അതാ ഈ ഇങ്ങനത്തെ ബാങ്കിളുകൾ, അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഞാൻ നോക്കിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കമ്മലിൻ്റെ സെലക്ഷൻ ആണെങ്കിലും കുറേ ഉണ്ട്. ഇതാ ഇതാണ് ഞാൻ എന്നിട്ട് എടുത്തത്. ഒരു ട്വിസ്റ്റഡ് ബാങ്കിലും ഒരു മോതിരവും പിന്നെ ഒരു ഡയമണ്ടിൻ്റെ മാലയാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കോതമംഗലത്ത് തന്നെയുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അപ്പം എൽ ഡയമണ്ടൊക്കെ മേടിച്ചതല്ലേ, എന്തെങ്കിലും ചിലവ് വേണമെന്നും പറഞ്ഞിട്ട് മക്കളും പിന്നെ എൻ്റെ നാത്തൂനൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര ബഹളമായിരുന്നു ചിലവ് ചെയ്യണമെന്നും പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഞങ്ങളൊരു കുഞ്ഞു ഷോപ്പിങ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.